ഇതാ ടി സി, മകളെ കൊണ്ടുപോയിക്കുള്ളൂ.
സിസ്റ്റർ,
ടീച്ചേഴ്സ് കൗൺസിൽ എടുത്ത തീരുമാനമാണ്, മാറ്റമില്ല.
എന്റെ മകളുടെ ജീവിതം പാഴായി പോകും സിസ്റ്റർ.
പലപ്പോഴും ഞാൻ ബേബിക്ക് താക്കീത് നൽകിയിട്ടുണ്ട്. കാര്യങ്ങൾ എന്റെ നിയന്ത്രണത്തിൽ നിന്നും പോയിരിക്കുന്നു. ഞാൻ നിസ്സഹായാണ്.
സിസ്റ്റർ, ഒരവസരം കൂടി.
ഒന്നും ഇങ്ങോട്ട് പറയണമെന്നില്ല. ആയിരത്തിലേറെ പെൺകുട്ടികൾ പഠിക്കുന്ന വിദ്യാലയമാണിത്. ഇതിന്റെ സൽപ്പേരിന് നിങ്ങളുടെ മകൾ കളങ്കമുണ്ടാക്കിയിരിക്കുന്നു.
സിസ്റ്റർ, കോളേജിന് വേണ്ടി പണം വേണമെങ്കിൽ.
സൗദാമിനിയമ്മേ, നിങ്ങൾ വളരെ സമ്പത്തുള്ളവരാണെന്നറിയാം. അതുകൊണ്ട് ഈ കോളേജിന്റെ ആത്മാവിനെ നിങ്ങൾ വിലക്ക് ചോദിക്കരുത്.
അപ്പോൾ?
അതെ, മകളെ വിളിച്ചുകൊണ്ട് പോകാം.
മോള് പുറപ്പെട്ടു കഴിഞ്ഞു, നമുക്ക് പോകാം.
എന്താണ് ഇതിന്റെ അർത്ഥം?
എനിക്കറിഞ്ഞൂടാ.
നിനക്കറിഞ്ഞൂടെ? എടി, നീ തകർക്കുന്നത് എന്റെ പ്രതീക്ഷകളാണ്, നിന്റെ ജീവിതമാണ്.
എന്ത് പ്രതീക്ഷ, എന്ത് ജീവിതം? എനിക്കങ്ങനൊന്നുമില്ല.
എടി, ഞാൻ നിന്റെ അമ്മയാണ്.
അല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
നീ എന്നെ പരിഹസിക്കാണോ?
മോൾ ഇങ്ങ് കയറി വന്നതല്ലേ ഉള്ളൂ, പിന്നെ സൗകര്യം പോലെ ഗുണദോഷിക്കാമല്ലോ.
ഈ കുടുംബത്തിന്റെ ഭാവി ഇവളുടെ ചുമലിലാണെന്നുള്ള കാര്യം ഇവൾ മറക്കുന്നു ലക്ഷ്മിയമ്മേ.
ചിലപ്പോൾ മറന്നുപോയെന്നൊക്കെ വരും.
എന്ന് വെച്ചാൽ നീ നിന്റെ വാശി വിടുകില്ലെന്നല്ലേ? കോളേജിൽ നിന്നെ നിയന്ത്രിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ഇനി നീ എങ്ങും പോണ്ട, ഇവിടെ അടങ്ങി ഒതുങ്ങി ജീവിച്ചാൽ മതി. മനസ്സിലായോ?
മനസ്സിലായി. ഇവിടെ എന്നെ നിയന്ത്രിക്കാൻ ആളുകളുണ്ടല്ലോ, എന്റെ പ്രിയപ്പെട്ട അമ്മയും പ്രിയപ്പെട്ട അച്ഛനും.
ചെല്ലപ്പം വയ്ക്കോ.
സർ,
എന്റെ അച്ഛൻ എവിടെ?
എന്താ ഇവൾ അച്ഛനെയൊക്കെ തിരക്കുന്നത്?
ഇവളുടെ അച്ഛൻ വിളിക്കുന്നു എന്ന് പറഞ്ഞാ കൂട്ടിക്കൊണ്ടു വന്നത്, അല്ലെങ്കിൽ വരില്ല.
പിന്നെ കൊണ്ടുവന്നത്?
അതൊക്കെ മുതലാളി പറഞ്ഞു തരും.
അയ്യോ,
അയ്യോ.
അയ്യോ മുതലാളി, ഞാൻ പാവപ്പെട്ടവളാണ്, എന്നെ നശിപ്പിക്കരുത്. ഞാൻ പാവപ്പെട്ടവളാണ് മുതലാളി, എന്നെ.
ബേബിയെ ഹോസ്റ്റലിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്നില്ലേ?
ആ, കൊണ്ടുവന്നു.
എന്നിട്ട് എവിടെ? കാണുന്നില്ലല്ലോ.
മുറിയിലുണ്ട്.
ഇപ്പോൾ പോയി കാണണ്ടെന്ന് പറയൂ ലക്ഷ്മിയമ്മേ, അവൾ ഉറങ്ങിക്കാണും.
എനിക്കെപ്പോഴും എവിടെ വെച്ചും അവളെ കാണാമെന്ന് പറയണം.
ഇങ്ങനെ കുടിച്ച് ലക്കില്ലാതെ പോയി കാണണ്ടെന്ന് പറയൂ ലക്ഷ്മിയമ്മേ.
ഞാൻ എത്ര കഴിച്ചാലും എന്റെ നിലയ്ക്കൊരു കുഴപ്പവുമില്ല. പോകാൻ പറയൂ.
എവിടെ നാടായി കൂട്ടിക്കൊണ്ടുവരുന്നത്?
ഞങ്ങൾ നായാട്ടിന് പോയിരുന്നു.
നിങ്ങളുടെ ഒരു നായാട്ട്.
എടാ ചെല്ലപ്പാ, നിങ്ങളുടെ നായാട്ട് എസ്റ്റേറ്റ് ബംഗ്ലാവിലല്ലായിരുന്നോ? ഇവിടെ ആരും അറിയില്ലെന്ന് വിചാരിക്കരുത്.
അറിയാമെങ്കിൽ പിന്നെ ചോദിക്കുന്നു എന്തിന്?
നിന്നെ ഹോസ്റ്റലിൽ നിന്ന് എന്തിനാണ് പുറത്താക്കിയത്?
അമ്മ പറഞ്ഞില്ലേ? ഓ, നിങ്ങൾ തമ്മിൽ സംസാരിക്കില്ലല്ലോ. ബോയ് ഫ്രണ്ടിനോടൊപ്പം കുടിച്ചും കൂത്താടിയും നടന്നിട്ട്.
കൊള്ളാം. ഇനിയെന്താ ഭാവം?
ഈ നരകത്തിൽ തന്നെ ജീവിക്കാൻ.
നരകമോ?
അതെ, എന്റെ അമ്മയും എന്റെ അച്ഛനും ഉള്ള ഇടം എനിക്ക് നരകമാണ്.
നീ അമ്മയുടെ മകള് തന്നെടി.
എന്താണ് ഗോപാലപിള്ളി പ്രഭാത പേര്? അടുക്കള റൊമാൻസ് ആണോ? അടുത്തേക്ക് വരാമോ?
എന്താ സ്വാമി പറഞ്ഞത്? എന്നെ പറ്റി വല്ലതാണെങ്കിലേ എന്നെ മട്ടങ്ങ് മാറുവേ.
അയ്യോ, കണ്ടോ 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 കണ്ടോ, റൊമാൻസ് എന്ന് കേട്ടപ്പോഴേക്കും അമ്മുവിന്റെ മുഖം അങ്ങ് ചുവന്നല്ലോ. ഞാൻ ഓപ്പണാ ചൊല്ലട്ടുമാ, ഇപ്പൊ നല്ല അന്നക്കിളി പോലെ ഇരിക്കുന്നുണ്ട്. അന്നക്കിളി தெரியுமா? இறந்து போய என்னோட வைஃப் ஜகத்.
അതായത് അമ്മു സ്വാമിയുടെ വൈഫ് പോലിരിക്കുന്നെന്ന്.
എന്താ പറഞ്ഞത്?
ஏ என்ன என்ன அப்படியா சொன்ன கோபால பிள்ளை? சுத்த அசம்பந்தம். உன்னை பார்க்க ஒரு வேலைக்காரி மாதிரி இல்ல, அன்னக்கிளி போல இருக்குன்னு சொன்னேன். அதுல என்ன மிஸ்டேக்? சத்தியம் தானே? ஆமா, இது என்ன காஃபியோ? ஆமா, நம்ம எஸ்டேட்ல காஃபியோட டேஸ்ட் இப்ப எப்படி இருக்கு?
അതെപ്പോഴും ഒരുപോലെ തന്നെ സ്വാമി. സ്വാമിക്ക് വേണേൽ ഒരു കപ്പ് കാപ്പിക്ക് പറയാം.
എന്നാ சுடு சுடா ഒരു കപ്പ് കാപ്പി അമ്മുവിന്റെ കയ്യിൽ എനിക്കും കൂടാ.
സ്വാമി ഈ പ്രായത്തിലും ആളൊരു ശിങ്കാരവേലൻ തന്നെ.
കറക്റ്റ്, ഗോപാലപിള്ള சொன்னது தான் கரெக்ட். என் வைஃப் இல்லே ஜகதம் இந்த மாதிரி தான் பேச்சு, இந்த மாதிரி ഇങ്ങനെ തന്നെ പറയും.
സ്വാമി അറിഞ്ഞില്ലേ ദേവിക്കുഞ്ഞിനെ കോളേജിൽ നിന്നും ഹോസ്റ്റലിൽ നിന്നും പുറത്താക്കിയെന്ന്? ഇനിയിപ്പോ സ്ഥിരതാമസത്തിന് വന്നിരിക്കുക. എന്താണാവോ കാര്യം?
സമയം രാഹുകാലം, വിഷയം അരമന രഹസ്യം. ഞാൻ ഈ നാട്ടുകാരനെ അല്ല.
ഞാനും.
ഇനിയിപ്പോ കല്യാണം കഴിച്ച് അയക്കാൻ പോവാണത്രേ.
ഓ அப்படியா? நிஜமா இது நிஜமா? இந்த பேபி குழந்தைக்கு கல்யாணம் நடக்கும் என்பது நிஜமா? அம்மு போயாச்சா?
Saudamini ഇരിക്കൂ.
നീ ഇപ്പോൾ എന്തിനാണ് ഇവിടെ വന്നത്? ഈ ചേട്ടനേക്കാൾ വാശിയുള്ളവളാണ് നീ എന്നാണ് ഞാൻ വിചാരിച്ചത്. നീ ഒരിക്കലും ഈ പടികേറി വരില്ലെന്ന് ഞാൻ വിചാരിച്ചു. നാണവും മാനവും ഇല്ലാത്തവർക്ക് എന്തുമാകാമല്ലോ.
കഴിഞ്ഞതൊക്കെ കഴിഞ്ഞില്ലേ? അവൾ വന്ന കാര്യം പറയട്ടെ. സൗദാമിനി ഇപ്പോഴെന്താ ഇങ്ങോട്ട്?
ചേച്ചി, ഇനി എനിക്ക് ബന്ധുവായിട്ട് ഒരാൾ ഈ ചേട്ടൻ മാത്രമേ ഉള്ളൂ.
അത് ഇപ്പോഴാണ് നിനക്ക് തോന്നിയത്.
എന്തായാലും വന്ന കാര്യം പറയട്ടെ.
ബേബി പഠിപ്പ് നിർത്തി.
തെമ്മാടിത്തരം കാണിച്ചതിന് കോളേജിൽ നിന്ന് പിടിച്ച് പുറത്താക്കിയെന്ന് പറ. അമ്മയുടെ മകളല്ലേ, ആ യോഗ്യത കാണിക്കാതിരിക്കുമോ? അന്വേഷിക്കുന്നില്ലെങ്കിലും ഞങ്ങളൊന്നും അറിയുന്നില്ലെന്ന് കരുതണ്ട.
ഇനിയും ഇങ്ങനെ വിട്ടാൽ എന്റെ മകൾ നശിച്ചു പോകും ചേട്ടാ. അതുകൊണ്ട്
നേരത്തെ നശിച്ച നീയാണോടി മകളുടെ നാശത്തിൽ ഉത്കണ്ഠപ്പെടുന്നത്?
അതെ ചേട്ടാ, ആ നാശത്തിൽ നിന്നും എന്റെ മകളെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തണം. അല്ലെങ്കിൽ ഞാൻ മഹാപാപിയായി പോകും.
അതിന് ഞാനെന്ത് വേണമെന്നാ പറയുന്നത്?
എന്റെ മകളെ ആർക്കെങ്കിലും ഒന്ന് വിവാഹം കഴിച്ചു കൊടുക്കാൻ ചേട്ടൻ സഹായിക്കണം.
എന്ന് വെച്ചാൽ ഞാൻ പോയി നിന്റെ മകൾക്ക് വിവാഹം നടത്തണമെന്ന്, നിന്നെ നിന്റെ മകളെയും കുറിച്ച് ആരോടും സംസാരിക്കുന്നത് ഞങ്ങൾക്ക് മാനക്കേടാണ്. നീ നിന്റെ ഒരു മകളും പോകുന്നുണ്ടോ? മിണ്ടരുത്, പോകാനാണ് പറഞ്ഞത്.
ശ്യാമയ്യർ, ഇവിടെ ക്യാഷ് ഉള്ള ഇരിപ്പുണ്ടോ? എനിക്കൊരു പതിനായിരം രൂപ വേണമല്ലോ.
ക്യാഷ് വേണമാ ചെക്ക് പോതുമാ?
എനിക്ക് ക്യാഷാണ് ആവശ്യമെന്ന് അറിഞ്ഞൂടെ?
ഇപ്പൊ അറിയാം അറിയാം, അതിന് ക്യാഷ് ഉണ്ടല്ലോ. ആര് പറഞ്ഞു ക്യാഷ് ഇല്ലെന്ന്? ക്യാഷ് ഇருக்கு, ക്യാഷ് ഇருக்கு, ക്യാഷ് ഇருக்கு, ക്യാഷ് ഇருக்கு, ക്യാഷ് ഇருக்கு.
എന്താ കണക്കൊക്കെ ശരിയാക്കിയോ? അടുത്ത ആഴ്ച ഓഡിറ്റ് വരുന്നുണ്ട്.
വരട്ടും, കണക്കെല്ലാം ഓക്കെ ഓക്കെ പണിക്കൊണ്ടിരിക്കണു. ഗോപാൽപിള്ള,
ആ എന്തോ കേട്ടു.
മുതലാളി പറഞ്ഞത് കേട്ടില്ലേ നീ?
അടുത്ത വാരം ആഡിറ്റർ വരുന്നു.
ആ അതന്നെ, വരട്ടും.
വരട്ടും.
അവന്റെ പെരിയപ്പ വന്നാലും നമ്മുടെ കണക്കെല്ലാം ഓക്കെ. ഭൂമിശാസ്ത്രം പോലെ தெரியுமா எனக்கு? Do you understand?
ആകുന്നു ആകുന്നു.
நிஜமா இது நிஜமா? இந்த ஃபெர்டிலைசர் வாங்க டென் லாக்ஸ் ஆவது நிஜமா?
എന്തിനാ സിദ്ധയ്യ ആ കാറ് കാണുമ്പോഴൊക്കെ ഇങ്ങനെ തുപ്പുന്നത്? ആ രാജശേഖര മുതലാളിയോട് നിനക്ക് എന്താ ഇത്ര വിരോധം?
വിരോധമോ? അത് അവനും എനിക്കും അറിയാം.
അത് തന്നെയാ ചോദിച്ചത്.
ഇപ്പോഴെന്റെ ദേഷ്യം എനിക്ക് അങ്ങനെ തീർക്കാൻ കഴിയൂ. എപ്പോഴെങ്കിലും എനിക്ക് ശക്തി കിട്ടിയെങ്കിൽ.
Hello baby here.
ഞാൻ രമേശാണ്.
രമേശോ, എങ്ങനെ ഇവിടെ എത്തി?
എനിക്കിവിടെ ഒരു ബന്ധുവീടുണ്ട്. കൂട്ടത്തിൽ നിന്നെയും കാണാന്ന് കരുതി.
I C.
ഞാനിവിടെ വിക്ടോറിയ പാർക്കിൽ കാത്തു നിൽക്കാം, ഉടനെ വരണം.
ഓക്കെ, ഞാനിതാ വരുന്നു.
ഓക്കെ.
ഡ്രൈവർ വണ്ടി എടുക്ക്.
അമ്മയോടും ചോദിക്കട്ടെ.
എന്തിന്?
അമ്മയോട് ചോദിച്ചിട്ട് കാർ എടുക്കാവൂന്ന് പറഞ്ഞിട്ടുണ്ട്.
തന്നോട് വണ്ടി എടുക്കാനല്ലേ പറഞ്ഞത്?
നിവൃത്തിയില്ല കുഞ്ഞെ.
എങ്കിലാ താക്കോലും എടുക്ക.
അയ്യോ, അത് തരാൻ പറ്റില്ല കുഞ്ഞെ.
എടുക്കണോ താക്കോല്?